பூவே செம்பூவே உன் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் பூவே செம்பூவே. நிழல் போல நானும் நிழல் போல நானும் நடை போட நீயும் தொடர்கின்ற சொந்தம் நெடுங்கால பந்தம். கடல் வானம் கூட நிறம் மாறக்கூடும், மனம் கொண்ட பாசம் தடம் மாறிடாது. நான் வாழும் வாழ்வே உனக்காகத்தானே, நாள்தோறும் நெஞ்சில் நான் ஏந்தும் தேனே, என்னாலும் சங்கீதம் சந்தோஷமே. வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் பூவே செம்பூவே.
உன்னை போல நானும் ஒரு பிள்ளைதானே, பலர் வந்து கொஞ்சம் கிளிப்பிள்ளைதானே. உன்னை போல நானும் மலர் சூடும் பெண்மை, விதி என்னும் நூலில் விளையாடும் பொம்மை. நான் செய்த பாவம் என்னோடு போகும், நீ வாழ்ந்து நான் தான் பார்த்தாலே போதும். இந்நாளும் என்னாலும் உல்லாசமே. வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும், வாசல் என் வாசல் உன் பூங்காவனம். வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும், பூவே செம்பூவே.
Thank you.
Rihan അടിപൊളിയടാ, Super.
എന്തോ? Thank you.
Dance ഒക്കെ കൊള്ളായിരുന്നു. എന്താ അവളെ തന്നെ വിളിക്കാന്ന് പ്ലാൻ ചെയ്തെന്താ?
അവള് നല്ലപോലെ dance ചെയ്യും.
ഓ അതുണ്ട്. ഇതെപ്പ പഠിച്ചു? നീ തന്നെയാണോ ഇതിന് കൊറിയോഗ്രഫി ചെയ്തത്?
ആ.
അതെ, ഓക്കെ, നമുക്ക് ചോദിക്കാം. ചേച്ചി.
റിഹാൻ, നല്ല പാട്ട് സെലക്ഷനാണ് കേട്ടോ.
എന്തോ? Thank you ma'am.
ഇന്നും ഭയങ്കര പൂവേ സെമ്പൂവേ എന്നുള്ള അത്ര ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ്. അതെങ്ങനെ വളരെ നൈർമല്യമായിട്ട് വളരെ സോഫ്റ്റായിട്ട് അതിൻ്റെ ആ ടച്ചസൊക്കെ ഓഫ് എങ്ങനെയത്. പക്ഷെ മോൻ അതെല്ലാം കൊടുക്കാൻ നല്ലൊരു അറ്റംപ്റ്റാണ് കേട്ടോ.
മോൻ ചെയ്തത്.
Thank you ma'am.
മോൻ പാടിയ കേട്ടാൽ, ഈ ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞെന്ന് പറയണോ അല്ലെ, മോന്റെ പാട്ടീന്ന് മോൻ നല്ലൊരു സിംഗറാണെന്ന് നമുക്ക് മനസ്സിലാവും.
Thank you ma'am.
പക്ഷേ ഇന്ന് എന്താണ് തൊണ്ടയിലൊരു കിച്ച് കിച്ച്? എന്താണ്, എന്ത് പറ്റി? കോൾഡ് ഉണ്ടോ?
ഇല്ല, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി.
അനുപല്ലവി തൊട്ട് കുറച്ച് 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 ഇങ്ങനെ പ്രശ്നങ്ങളിങ്ങനെ, അതായത് ഒരു ലൈൻ ശരിയാവും, അടുത്ത ലൈൻ പോകും, ഒരു ലൈൻ ശരിയാവും, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു മോൻ്റെ പാട്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് നിഴൽ പോലെ നാനും ആ ആകാരം അല്ലേ, അത് ആ നാനും തൊട്ട് ആ ഒരു അത് നല്ല അത് ആ ഒരു ഹമ്മിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു പാട്ടിൽ.
ആ,
അത് പോയി, അത് അവിടുന്ന് തുടങ്ങി. പിന്നെ ഞാനൊന്നും എഴുതിയിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു നമ്മൾ ആഹാന്ന് പറയണടുത്ത് അത് അടുത്ത് കഴിയുമ്പോഴത്തേക്ക് മോൻ ഇച്ചിരി പ്രോബ്ലം വരും. പാട്ടെനിക്ക് ഇഷ്ടമായി, പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ് ഈ ഇതൊന്നും ഇല്ലാതെ ഈ കുട്ടി ഇത് പാടിയിരുന്നെങ്കിൽ അസലായനെ. കാരണം നല്ല ഭാവമുള്ള പയ്യനാണ്, എവിടേക്ക് എന്തൊക്കെ കൊടുക്കണം എന്നൊക്കെ നന്നായിട്ട് അറിയാവുന്ന പയ്യനാണ്. അത് ഒരു രണ്ട് ലൈനിൽ നിന്ന് നമുക്ക് മനസ്സിലായി ആളുമെടുക്കനാണെന്ന്. പക്ഷെ ഇന്ന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നല്ലോ ഈ പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അയ്യോ ഫസ്റ്റ് BGM നിങ്ങൾ അയ്യോ അസാധ്യമായിരുന്നു കേട്ടോ.
ഓർക്കസ്ട്ര.
ഓർക്കസ്ട്ര ഓഫ്. ഒന്ന് ഈ പാട്ടിന്റെ, എനിക്ക് പാട്ടിനേക്കാളും ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ BGM, especially first BGM ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ അസലായിട്ട് വായിച്ചു. നമസ്തേ മോനെ. എനിക്കതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല. അടുത്ത ഇനിയൊരു stage മോൻ പാടുകയാണെങ്കിൽ ഇതൊന്നും ഇല്ലാതെ ഇരിക്കാനുള്ള പ്രിക്കോഷൻസ് എന്തൊക്കെയാണോ അത് എടുത്തിട്ട് വരൂ. എന്താ ഇങ്ങനെ ഡ്രൈ ആവാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളത് നോക്കിയിട്ട് വരും. അല്ലാണ്ട് ഇപ്പം തിരിച്ചു മോനെ ഇവിടെ പാടിച്ചിട്ടോ ഇത് പറഞ്ഞു തന്നിട്ടോ കാര്യമില്ല കേട്ടോ മോനെ. All the best.
Thank you ma'am.
Thank you Beeni ചേച്ചി. ഷാനിക്ക.
റിഹാൻ, ശരിക്കും ഒരു പ്രശ്നവുമില്ലേ?
എന്തോ? അങ്ങനല്ല, പ്രശ്നമില്ലാന്നല്ല, ഡ്രൈ ആയിരുന്നു.
ആ, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചേച്ചി ആദ്യമായിട്ടാണ് റിഹാൻ പാടുന്നത് കേൾക്കുന്നത്. നമ്മൾ കുറേ നാളായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കാണുന്ന റിഹാൻ അല്ല ഇപ്പൊ ഇവിടുന്ന് പാടിയിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ റിഹാൻ പാടിക്കഴിഞ്ഞാൽ നേരെ നമ്മളിലേക്ക് കണക്ട് ആവുന്ന ഒരു സിംഗിങ് ആണ് റിഹാൻ്റെത്. ഇത് എന്തോ ഇത് ഇടയിൽ എവിടെയോ ആണ് കിടക്കണേ, പാട്ട് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ള പോലെ ഫീൽ ചെയ്യുന്നു. എന്ത് പറ്റി? ആക്ച്വലി തൊണ്ടയടപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഈ ഒന്ന് ആ നിഴൽ പോലെ നാനും കഴിഞ്ഞിട്ടുള്ള ആ ഹമ്മിങ് അത് പോയി. പിന്നെ എന്നാളും സംഗീതം സന്തോഷം മറ്റേ ഹൈ പോകുന്നത് അത് രണ്ടിടത്തും അതെ, ഇന്നാളും എന്നാളും ഇല്ലാ സമയം അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും റിഹാനിന് കുഴപ്പമില്ലാതെ പാടാൻ പറ്റുന്ന ഏരിയാസ് ആണ് അതൊക്കെ.
ഇപ്പോ ഇതായി ചരണത്തിലും
അവിടെയൊക്കെ ഭയങ്കര സ്ട്രെയിൻ ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഫീൽ ചെയ്തത്. അപ്പൊ ആദ്യമായിട്ട് കേൾക്കുന്ന ചേച്ചിക്ക് പോലും അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലോ, അതാ ചോദിച്ചത് ഓക്കെ ആണോ എന്ന്.
ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ
എടാ, അപ്പൊ ഞാൻ ചോദിച്ചപ്പോ എന്താ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞേ?
അങ്ങല്ല, ഡ്രൈ ആണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ഡ്രൈ വേറെ മോനെ, നമ്മൾ ത്രോട്ട് ഏതാവത് എന്തെങ്കിലും ഒരു ചെറിയ ഇൻഫെക്ഷനോ കോൾഡ് അത് വേറെ. ഡ്രൈ ആർക്കും ആകും. നമ്മൾ ആ സ്റ്റേജിൽ കുറച്ച് നേരം നമ്മൾ ഇത് കൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും കുറച്ച് ഡ്രൈ ആവും. അത് അസുഖമല്ല,
അതന്നെ.
അതന്നെയാണോ പ്രശ്നം?
ആ.
തൊണ്ട ഡ്രൈ ആയതാണ് പ്രശ്നം.
ആ.
അപ്പൊ എന്താ ഇതിന് മുൻപൊന്നും ഡ്രൈ ആകാതിരുന്നത്? കൊള്ളാം. പക്ഷെ എന്തോ ഒരു സ്ട്രെയിൻ ഉള്ള പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പിച്ച് ഔട്ടുകൾ ഒക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്തോ തൊണ്ട അടപ്പോ അങ്ങനെ എന്തോ ഒരു തൊണ്ടയടപ്പോ കൊണ്ടാണ് റിഹാൻ പാടുന്നത്, അല്ലെങ്കിൽ റിഹാൻ ഇങ്ങനെ അല്ലല്ലോ പാടുക എന്ന്. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെയാണ് റിഹാൻ ഇങ്ങനെ പാടുന്നതെങ്കിൽ റിഹാൻ പ്രോപ്പർലി പഠിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ?
അങ്ങനല്ല, ഇത് AC അടിച്ചപ്പം ഡ്രൈ ചെയ്താ.
എന്തൊരു പാട്ടാണല്ലേ. നമുക്ക് ശരിക്കും ആ പൂവിൻ്റെ ഫ്രേഗ്രൻസ് നമുക്ക് ഫീൽ ചെയ്യാം, അതുപോലത്തെ ഒരു പാട്ട്. ഞാൻ ശരിക്കും ഈ പാട്ടും റിഹാനും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അടിപൊളി എപ്പിസോഡിൻ്റെ തുടക്കം നമുക്കങ്ങ് ആനന്ദിച്ച് അർമാദിച്ച് അങ്ങ് ഇരിക്കാന്ന്. പക്ഷെ എന്തോ ഒന്ന് വർക്കായില്ല.
ഇന്നത്തെ ദിവസം എനിക്ക് തോന്നുന്നു ആ ഒരു 5 മിനിറ്റിന്റെ ഒരു ലക്ക്, അത് നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ ദിവസവും ഓരോ പോലെ.
അതെ അതെ, എന്തോ ഒരു സ്ട്രെയിൻ ഫീൽ ചെയ്തു റിഹാന് കേട്ടോ. കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഫീൽ ചെയ്തു. അതിൻ്റെ ഇടയിൽ പാർവണ എന്തോ ഒരു സംഭവം ചെയ്തായിരുന്നല്ലോ,
അത് നന്നായിരുന്നു.
ഒരു dance, ചെറിയൊരു dance.
ചെറിയൊരു dance. അതെന്താ പിന്നെ കണ്ടില്ലല്ലോ ആ വഴിക്ക്?
അത് പോയതിന്റെ സങ്കടമായിരുന്നു അവൻ ഇങ്ങനെ കാണിച്ചത്.
ആ കൊച്ചു വന്ന് കൈ തൊട്ടെല്ലാം കളിച്ചതിന് ശേഷമാണ് ഇവന് ഒരുപാട് തുടങ്ങിയത്.
ആക്ച്വലി ശരിയാണ്, പല്ലവി കഴിഞ്ഞു ബീജിയിൽ അവൾ വന്നു തീർന്നു.
ആ,
അവള് പോയതായിരുന്നു നിന്റെ സങ്കടം.
അതോടുകൂടിയാണ് പ്രോബ്ലം.
നല്ല എരണമായിരുന്നു.
ആ.
അതായിരുന്നു ഷാനിക്ക്, അതായിരുന്നു ഒന്ന്. അവള് പോയതായിരുന്നു സങ്കടം.
അതായിരുന്നു. എനിവേസ്, എന്തായാലും നെക്സ്റ്റ് ടൈം കുറച്ചുകൂടെ കണക്ട് ചെയ്യുന്ന രീതിയിൽ പാട് റിഹാൻ. സാധാരണ പാടുന്ന പോലെ പാട് റിഹാൻ, അങ്ങനെ പറയേണ്ടത് കേട്ടാ. All the best.
Thank you Shanikka.
Thank you sir.
ഹരിച്ചേട്ടാ.
റിഹാൻ,
എന്തോ?
ഫ്രം ബിഗിനിങ് ലൈക്ക് പൂവേ എന്ന് പറയുന്നത് തന്നെ ഇപ്പൊ ദാസാറ് പാടിയിരിക്കുന്നത് കേട്ടോ? എത്ര പ്രാവശ്യം മോൻ കേട്ടു പാട്ട്?
കുറേ കേട്ടു.
അപ്പൊ അതിൽ പൂവേ എന്ന് പറയുന്നത് എങ്ങനെയാണ് ചേട്ടാ? പിച്ചൊന്ന് തരാമോ? ആ പൂവേ എന്ന് പാടിക്ക്.
പൂവേ.
ആ, ഇപ്പൊ ഓക്കെ. പക്ഷെ ഇങ്ങനെ ഈ പൂവായിരുന്നില്ല മോൻ തുടങ്ങിയപ്പോൾ. അപ്പം before you begin a song ആ സമയത്ത് പ്രിപ്പയർഡ് ആയിരിക്കണം. പൂവേ സെമ്പൂവേ ഉൻ വാസൽ വരും, ഭയങ്കര ലൈറ്റായിട്ടാണ് ദാസാർ ഇത് പാടിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് ആ ഒരു ഫീല് കിട്ടിയില്ല. ഫസ്റ്റ് ബിഗിനിങ് പൂവേ തന്നെ ഭയങ്കര ഔട്ട് ഓഫ് പിച്ച്, ആ ഒരു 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 വളരെ പൂ പോലെ പാടേണ്ട ഒരു സ്ഥലമായിരുന്നു. പിന്നെ ആ ഹമ്മിങ് ഒന്ന് പാടിക്കേ. നിഴൽ പോലെ നാനും ആ, ആ, ആ.
ആ ഏ അല്ല, ആ ആ
അകാരം. ആ കണ്ടോ, ഇടയ്ക്ക് ഇടയ്ക്ക് സ്ട്രെയിൻ
ആ
അല്ല, അത് അവന് ഇതുണ്ട്, അതിപ്പം
ഉണ്ട്, ഇടയ്ക്ക് അത്
അതുണ്ട്.
പാടിച്ചാ ശരിയാവില്ല.
ഇതാവുന്നുണ്ട് അവന്. ആ
അതുപോലെ മോനെ എല്ലാ ഏ എന്ന് പറഞ്ഞ് പാടരുത്. നിഴൽ പോലെ നാനും ആ ആ ഏ എന്ന് പാടിക്കഴിഞ്ഞാൽ ആ ഒരു ഇമ്പാക്റ്റ് കിട്ടില്ല. പിന്നെ ഡിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. എനിക്ക് malayalam പാടുന്ന പോലെ തോന്നി. ആ മനം കൊണ്ട പാസം തടം മാറി അതൊന്ന് പാടിക്കേ.
மனம் கொண்ட பாசம் தடமாறிடாது.
എന്നാളും അതൊന്ന് പാടിക്കേ.
என்னாலும்
അതെ, എത്തണം. എന്നാളും സംഗീതം
என்னாலும் சங்கீதம் சந்தோஷமே.
സ്ട്രെയിൻഡ് ആണ്, വോയിസ് സ്ട്രെയിൻഡ് ആണ്, പിച്ചിങ് ഒക്കെ പ്രശ്നമുണ്ട്.
സ്ട്രെയിൻഡ് ആണ്, സ്ട്രെയിൻഡ് ആണ്.
ഉനൈ പോലെ നാനും അതൊന്ന് പാടിക്കേ. നെക്സ്റ്റ്.
உனை போல நானும் மலர் சூடும் பெண்மை விதியின்
ആ വിധിയല്ല, വിധി. വിധിയൻ വിധിയെന്നും.
விதி என்னும்.
അങ്ങനത്തെ കുറെ ഡിക്ഷൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഫസ്റ്റ് ലൈൻ മൂന്ന് പാടിക്ക്. പൂവേ സെമ്പൂവേ.
பூவே செம்பூவே உன் வாசம் வரும் வரும்.
വരും വരും വരുമല്ല. ആ നേരത്തെയൊക്കെ പാടിയ വരും വരും എന്നാണ്. വാസം വരും വാസം വരും. റായു അല്ല രായു അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വാസം വരും കേട്ടോ. അപ്പം ഡിക്ഷൻ പ്രശ്നമുണ്ട്, വോയിസ് ഇന്ന് അത്ര നല്ലതല്ല, പിന്നെ പിച്ചിങ് ഇഷ്യൂസ് ഉണ്ട്. മൊത്തത്തിൽ was just okay performance കേട്ടോ. Okay Rihan, thank you.
Thank you ഹരിച്ചേട്ടാ. റിഹാൻ, സാരില്ല, ചില ദിവസങ്ങൾ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, നമുക്ക് മാർക്സ് ചോദിക്കാം. ഹരിച്ചേട്ടാ.
8.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക?
8.
Thank you sir.
Thank you. ചേച്ചി?
8.
Thank you ma'am.
24 marks ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ചില ഡേയ്സ് ഇങ്ങനെ ആയിരിക്കും, പ്രശ്നമില്ല. നമുക്ക് അടുത്ത തവണ അടിപൊളിയാക്കണം.